കൊടി മാറ്റി വെക്കാൻ പറഞ്ഞിരിക്കുകയല്ലേ? ഇസ്മായിൽ സാഹിബും CHും ബാഫക്കി തങ്ങളുമെല്ലാം ഉയർത്തിപ്പിടിച്ച ലീഗിന്റെ കൊടി താഴ്ത്തി വെച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്താ പ്രശ്നം? ലീഗ് കൊടിയെടുത്താൽ RSS പറയും പോലും ഇത് പാകിസ്ഥാന്റെ കൊടിയാണ്, കോൺഗ്രസും പാകിസ്ഥാന്റെ കൊടിയും ഒരുമിച്ചത്. നിങ്ങളുടെ വായിലെന്താ കോൺഗ്രസ് നേതാക്കന്മാരുടെ? ആ RSSന്റെ ദുരാരോപണത്തിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചതെന്ന് പറയണ്ടേ? ഇത് പാകിസ്ഥാന്റെ പതാകയല്ല, കേരളത്തിലെ ഞങ്ങളുടെ സഖ്യകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാകയാണ്. അത് താഴ്ത്തി വെക്കാൻ നിങ്ങൾ പറയുമ്പോ വെക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയണ്ടേ? അതിനുള്ള ആർജവമുണ്ടോ? അതിന് പകരം പതാകയെല്ലാം മടക്കി പോക്കറ്റിൽ വെച്ച് കോൺഗ്രസ് ലീഗിന്റെ കയ്യിൽ ഒരു ബലൂൺ കൊടുത്തു, പച്ച ബലൂൺ. അത് ഊതിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് ബലൂൺ എടുത്ത് ഇങ്ങനെ ഊതുകയാണ് ലീഗിന്റെ നേതാക്കന്മാർ. ഇനി രാഹുൽ ഗാന്ധി വരുമ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ കയ്യിൽ, നേതാക്കന്മാരുടെ കയ്യിൽ കോൺഗ്രസ് ഒരു ബലൂണും കൊടുക്കും, ഒരു PP കൊടുക്കും. ബലൂൺ ഊതുക, PP വിളിക്കുക, ബലൂൺ ഊതുക. നാണവും മാനവും ഉണ്ടോ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് നടക്കാൻ? ഇന്ത്യ വെല്ലുവിളിയെ നേരിടുമ്പോ, സംഘപരിവാരം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോ അവന്റെ അമ്മൂമ്മയുടെ ബലൂണും പിപിയും വെച്ചിട്ട് നാട്ടുകൊണ്ട് നടക്കുക. ഇത് എവിടുത്തെ പരിപാടിയാണ്? ഇങ്ങനെയാണോ നിങ്ങൾ രാഷ്ട്രീയത്തെ നേരിടുന്നത്, രാഷ്ട്രീയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നത്? ഇത് നിങ്ങളുടെ ബലൂണിൽ തീരുന്ന പ്രശ്നമല്ല. ഇത് RSSന്റെ തിട്ടൂരത്തിന്റെ മുന്നിൽ പതാകകൾ മാറ്റിവെച്ച് പരിഹരിക്കേണ്ട പ്രശ്നമല്ല. ഇത് അണുവിട വിട്ടുവീഴ്ച കൂടാതെ സംഘപരിവാരത്തിന്റെ വർഗീയ ഫാസിസവുമായി ഏറ്റുമുട്ടി പൊരുതി യുദ്ധം ചെയ്ത് വിജയിക്കേണ്ട പരിതസ്ഥിതിയാണ് നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കോൺഗ്രസ് അങ്ങനെ അടിയോടെ BJPയിലേക്ക് ഒഴുകി പോവുകയാണ്. ഇപ്പൊ ചിലർ പറയുന്നുണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒറ്റയ്ക്കും കൂട്ടായും ഒക്കെ BJPയിലേക്ക് പോകുന്നതിന് ഇനി ശമനമുണ്ടാവും, ഇനി അങ്ങനെ പോവില്ല. അപ്പൊ നമ്മൾ വലിയ പ്രതീക്ഷയോടോ എന്തോ പുതിയ സംഭവം അല്ല. അങ്ങനെ പറയുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇനി അതിനു പകരം ശേഷിക്കുന്ന കോൺഗ്രസ് അങ്ങനെ തന്നെ BJPയിൽ ലയിക്കാനാണ് സാധ്യത. അപ്പൊ പിന്നെ ഓരോരുത്തരായി പോകേണ്ട കാര്യമില്ല, പാർട്ടി തന്നെ ലയിച്ചേക്കും. ആ സാഹചര്യമാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കണമെന്ന് കരുതുന്നില്ല, മറ്റൊരു യോഗത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. പറഞ്ഞു വരുന്നത് രാജ്യത്തിനെതിരായ ആക്രമണമാണ് RSS നടത്തുന്നത്. പൗരത്വ ഭേദഗതി നിയമം ഇപ്പൊ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് വന്നിട്ടുള്ളതെങ്കിലും നാളെ അത് മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരായി വരും. ആത്യന്തികമായി ഇന്ത്യയുടെ തന്നെ കെട്ടുറപ്പാണ് തകരുക. മതനിരപേക്ഷ റിപ്പബ്ലിക് എന്ന ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെ നിൽക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്ന നമ്മുടെ ആധാരശിലയാണ് തകർക്കപ്പെടുക.